മലയാളികൾക്ക് പുതിയ ഷോപ്പിംഗ് അനുഭവം പങ്കുവച്ചുകൊണ്ട് രണ്ടായിരത്തി പതിമൂന്നിലാണ് കൊച്ചിയിൽ ലുലു ഗ്രൂപ്പ് ആദ്യമായി മാൾ തുറക്കുന്നത്. അന്ന് വരെ ഗൾഫ് മേഖലയിൽ മാത്രം കേന്ദ്രീകരിച്ചിരുന്ന ലുലു ഗ്രൂപ്പ് ഇന്ത്യയിൽ തന്നെ ആദ്യമായി തുറന്ന മാളായിരുന്നു കൊച്ചിയിലേത്. വർഷങ്ങളേറെ പിന്നിട്ടിട്ടും ഇന്നും കൊച്ചിയിലെത്തുന്നവരുടെ പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് കേന്ദ്രം കൂടിയായി കൊച്ചി ലുലു മാൾ നിലകൊള്ളുന്നു. കൊച്ചി ലുലു മാൾ പ്രവർത്തനം ആരംഭിച്ച് ഏകദേശം ആറ് വർഷങ്ങൾക്ക് ശേഷമാണ് കേരളത്തിലെ ഏറ്റവും വലിയ മാൾ എന്ന ഖ്യാതിയോടെ തിരുവനന്തപുരത്ത് ലുലു ഗ്രൂപ്പ് പുതിയ മാൾ ആരംഭിക്കുന്നത്. കെട്ടിലും മട്ടിലും പുത്തൻ പരിഷ്കാരങ്ങളുമായിട്ടായിരുന്നു തലസ്ഥാനത്തെ ലുലു മാൾ പ്രവർത്തനം ആരംഭിച്ചത്. പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പാലക്കാടും ഈ വർഷം കോഴിക്കോടും കോട്ടയത്തും ലുലുവിന്റെ പുതിയ മാളുകൾ വന്നു. പുതിയ മാളുകളോടൊപ്പം തൃശൂരിലും കൊട്ടിയത്തും പുതിയ ഹൈപ്പർ മാർക്കറ്റുകളും ലുലു അടുത്തിടെ തുറന്നിട്ടുണ്ട്. ഇതിനിടയിലാണ് സോഷ്യൽ മീഡിയയിൽ ലുലു ഗ്രൂപ്പിനെ ചൊല്ലി തിരുവനന്തപുരംകാരും കൊച്ചിക്കാരും തമ്മിൽ ഒരു തർക്കം ഉടലെടുത്തിരിക്കുന്നത്. ഏറ്റവും വലിയ ലുലു മാൾ ഏതാണ് എന്നതടക്കമുള്ള കാര്യങ്ങളിലാണ് ചൂടേറിയ വാഗ്വാദങ്ങൾ നടക്കുന്നത്. കൊച്ചിയിലേതാണ് ഏറ്റവും വലിയ ലുലു മാൾ, അതല്ല തിരുവനന്തപുരമാണ് വലുതെന്ന രീതിയിൽ ഇരുകൂട്ടരും വാദിക്കുന്നു. യഥാർത്ഥത്തിൽ തിരുവനന്തപുരം ലുലു മാളാണ് കേരളത്തിലെ ഏറ്റവും വലിയ ലുലു മാൾ എന്നാണ് വിവിധ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം ചതുരശ്ര മീറ്ററാണ് തിരുവനന്തപുരം ലുലു മാളിന്റെ വിസ്തീർണം. അതേസമയം കൊച്ചി ലുലു മാളിനത് അറുപത്തി എട്ടായിരം ചതുരശ്ര മീറ്റർ വിസ്തീർണവുമുണ്ട്. പാലക്കാട് പതിനെണ്ണായിരത്തി അഞ്ഞൂറ്റി എൺപത് സ്ക്വയർ മീറ്റേഴ്സ്, കോഴിക്കോട് ഇരുപത്തി ഏഴായിരത്തി എണ്ണൂറ്റി എഴുപത് സ്ക്വയർ മീറ്റേഴ്സ്, കോട്ടയം ഇരുപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി പതിനാല് സ്ക്വയർ മീറ്റേഴ്സ് എന്നിങ്ങനെയാണ് വലിപ്പം. വലിപ്പത്തിൽ കേമൻ തിരുവനന്തപുരമാണെങ്കിലും ഏറ്റവും കൂടുതൽ ആളുകൾ എത്തുന്നത് കൊച്ചിയിലാണെന്നും ചിലർ വാദിക്കുന്നു. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ മാളുകളിൽ ഒന്നാണ് കൊച്ചി ലുലു മാൾ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ എത്തുന്ന മാൾ കൊച്ചി ലുലു മാളാണ്. അറുപത്തി അയ്യായിരം ദിവസം തിരുവനന്തപുരം ലുലു മുപ്പത്തി അയ്യായിരം ദിവസം രണ്ടായിരത്തി അഞ്ചിൽ ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുള്ള നടപടികൾ ആരംഭിച്ചുവെങ്കിലും സ്ഥല സംബന്ധമായ ചില പ്രശ്നങ്ങൾ മൂലം നീണ്ടുപോവുകയായിരുന്നു. അതുകൊണ്ടാണ് പണി പൂർത്തിയാകാൻ രണ്ടായിരത്തി പതിമൂന്ന് വരെ സമയമെടുത്തത് എന്നാണ് എസ് നീലകണ്ഠൻ എന്നയാൾ അഭിപ്രായപ്പെടുന്നത്. ഏറ്റവും കൂടുതൽ ആളുകൾ എത്തുന്നത് കൊച്ചിയിലേതാണെന്ന വാദം യഥാർത്ഥത്തിൽ ശരിയുമാണ്. വിവിധ റിപ്പോർട്ടുകൾ നേരത്തെ ഇക്കാര്യം ശരിവെക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഇത്തരം ചർച്ചകൾ സ്പർദ്ധ ഉണ്ടാക്കാൻ ഇടയാക്കുന്നെന്ന് ചൂണ്ടിക്കാട്ടുന്നവരുമുണ്ട്. കൊച്ചിയിലെ ലുലു മാൾ താരതമ്യേന ചെറുതാണ്, അതിൽ ഞങ്ങൾ കൊച്ചിക്കാർക്ക് പ്രത്യേകിച്ച് പരാതിയൊന്നുമില്ല. ലുലു മാത്രമല്ല, Oberon, Centre Square, Forum, Nucleus, Grand എന്നിവയൊക്കെ ഞങ്ങൾ എൻജോയ് ചെയ്യുന്നു. ഈ ഉള്ളതൊക്കെ ധാരാളം. തിരുവനന്തപുരം ബേസ് ചെയ്തുള്ള ഈ പേജ് വെറുതെ ഓരോ പോസ്റ്റുകളിട്ട് സ്പർദ്ധ ഉണ്ടാക്കാൻ കാരണമാകുന്നു. തിരുവനന്തപുരത്തെ മാളുകൾ അവിടെ ഉള്ളവർ എൻജോയ് ചെയ്യട്ടെ, അതിന് ഞങ്ങളുമായി വെറുതെ താരതമ്യം ഒഴിവാക്കിയാൽ വളരെ ഉപകാരം എന്നാണ് കൃഷ്ണകുമാർ അഭിപ്രായപ്പെടുന്നത്.
കേരളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത മാൾ കൊച്ചിയിലെ ലുലു മാൾ തന്നെയാണ്. കേരളത്തെ മൊത്തം കണ്ടുകൊണ്ടാണ് കൊച്ചിയിൽ ലുലു മാൾ വരുന്നത്. അതിന് തക്ക സൗകര്യത്തോടു കൂടി തന്നെയാണ് മാൾ നിർമ്മിച്ചിട്ടുള്ളത്. ഈ അടുത്ത കാലത്തായി കൊച്ചി ലുലു മാൾ പ്രതിസന്ധി നേരിടുന്നുണ്ട്. കാരണം മാൾ നിലനിർത്തി കൊണ്ടുപോകാൻ തക്ക വരുമാനമോ ആൾക്കാരോ മാളിൽ ഉണ്ടാവുന്നില്ല. കാരണം ഒരു കാലത്ത് കേരളത്തിലെ എല്ലായിടത്തു നിന്നും മാളിലേക്ക് ആൾക്കാർ ടൂറ് പോലെ പോകുന്നുണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് നിന്ന് പോലും ധാരാളം ആൾക്കാർ കൊച്ചി മാൾ കാണാൻ വേണ്ടി പോവുമായിരുന്നു. ഇപ്പോൾ കേരളത്തിന്റെ പല പ്രദേശങ്ങളിലും മാളുകൾ വന്നു കഴിഞ്ഞു. കൊച്ചി മാളിലേക്ക് പോവേണ്ട അവസ്ഥ ഇപ്പോൾ ഇല്ല എന്നാണ് ജോൺ എന്നയാൾ അഭിപ്രായപ്പെട്ടത്.